കാൽപന്ത് കളിയോടുള്ള അടങ്ങാത്ത സ്നേഹം കൊണ്ട് തൻ്റെ വൈകല്യത്തെ പോലും തോൽപ്പിച്ച് കാൽപന്ത് കളിയിലൂടെ ഏവരെയും വിസ്മയിപ്പിച്ച പേരേമ്പ്രക്കാരൻ വൈശാഖിന് ISLിൽ നിന്നും ക്ഷണം. ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് ഫുട്ബോളിൽ മിന്നും പ്രകടനം കാഴ്ചവെക്കുന്ന വൈശാഖിന് north east united ടീമിനൊപ്പം സമയം ചിലവിടാൻ പരിശീലകൻ Eelco ഷാറ്റോറിയാണ് ക്ഷണിച്ചിരിക്കുന്നത്. ഒരു പ്രാദേശിക മത്സരത്തിലെ വൈശാഖിന്റെ പ്രകടനത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായത് കണ്ടാണ് ഷാറ്റോറിയുടെ വിളിയെത്തിയത്. വൈശാഖിനെ ക്ഷണിച്ചുകൊണ്ടുള്ള കുറിപ്പിനോടൊപ്പം വൈശാഖ് പന്ത് തട്ടുന്ന വീഡിയോ ദൃശ്യങ്ങളും അദ്ദേഹം ട്വിറ്ററിലൂടെ പങ്കുവച്ചു. വൈശാഖ് പന്ത് തട്ടുന്ന വീഡിയോ കണ്ട ഷാട്ടോരി ഇത് വല്ലാത്തൊരു കാഴ്ചയാണെന്നും വൈശാഖ് പന്ത് തട്ടുന്ന വീഡിയോ കണ്ട Eelco Schattorie ഇത് വല്ലാത്തൊരു കാഴ്ചയാണെന്നും സമർപ്പണത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും അടയാളമാണിതെന്നും ട്വിറ്ററിൽ കുറിച്ചു. വൈശാഖിൻ്റെ അതിശയകരമായ പ്രകടനത്തിന് മുന്നിൽ വീണുപോയ കോച്ച് തൻ്റെ ടീമിനൊപ്പം ഒരു ദിവസം ചിലവഴിക്കാൻ അദ്ദേഹത്തെ ക്ഷണിക്കുകയും ചെയ്തു. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ ഫുട്ബോളിനെ ഇഷ്ടപ്പെട്ട വൈശാഖിന് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ഒരു ബസ് അപകടത്തിലാണ് തൻ്റെ കാൽ നഷ്ടമാകുന്നത്. ഫുട്ബോളിലെ സെലക്ഷന് വേണ്ടിയുള്ള യാത്രക്കിടയിൽ തന്നെയായിരുന്നു അപകടം നടന്നത്. എന്നാൽ സ്വപ്നങ്ങളെ വഴിയിലുപേക്ഷിക്കാൻ വൈശാഖ് ഒരുക്കമായിരുന്നില്ല. കളിക്കളത്തിലെ കൂട്ടുകാരും പിന്തുണ നൽകിയപ്പോൾ കളത്തിലിറങ്ങാതിരിക്കാൻ വൈശാഖിനാകുമായിരുന്നില്ല. ദൈവം തന്ന ഇരു കാലുകളുണ്ടായിട്ടും ഭൂമിക്ക് ഭാരമായി നടക്കുന്നവർക്ക് ഒരു പാഠമാണ് വൈശാഖിൻ്റെ ജീവിതം.